إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ടും അവന്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ടും ശരിയായ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി പരിശ്രമിക്കണം, അധ്വാനിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ചോദ്യമുണ്ട്, അതിൻ്റെ ഉത്തരവും ഏറ്റവും വലുതാണ്. ഏതാണ് ആ വലിയ ചോദ്യം? മൻ റബ്ബുക്, ആരാണ് നിന്റെ റബ്ബ് എന്നതാണ് ഏറ്റവും ഗൗരവമേറിയ ചോദ്യം. ഈ ചോദ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ മുതുകിൽ നിന്ന് മനുഷ്യരെയെല്ലാം അതിൻ്റെ ആദ്യ രൂപത്തിൽ കൊണ്ടുവന്നതിന് ശേഷം ചോദിച്ച ചോദ്യമാണ്. അലസ്തു ബിറബ്ബിക്കും, ഞാനല്ലയോ നിങ്ങളുടെ റബ്ബ്, നിങ്ങളുടെ സ്രഷ്ടാവ്, നിങ്ങളുടെ ആരാധ്യൻ, നിങ്ങളുടെ രക്ഷിതാവ് ഞാനല്ലയോ? ഖാലൂ ബല, എല്ലാ മനുഷ്യരും പറഞ്ഞു ബല, അതെ അള്ളാഹുവേ നീയാണ് ഞങ്ങളുടെ റബ്ബ്. അപ്പോൾ മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അഭിസംബോധന ചെയ്തുകൊണ്ട് ആദ്യം ചോദിച്ച ചോദ്യം ഞാൻ നിങ്ങളുടെ റബ്ബല്ലയോ എന്നാണ്. മനുഷ്യർ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ് ആറടി മണ്ണിൽ ഖബറിൽ കിടക്കുമ്പോൾ മുൻകർ നക്കീർ മലക്കുകൾ വന്ന് ആദ്യം ചോദിക്കുന്ന ചോദ്യവും മൻ റബ്ബുക്, നിന്റെ റബ്ബാരാണ് എന്ന, നിന്റെ രക്ഷിതാവ് ആരാണ് എന്നാണ് ചോദ്യം.
ആ ചോദ്യത്തിന് ഉത്തരം കൃത്യമാണെങ്കിൽ അവർക്ക് വിജയിക്കാൻ സാധിക്കും, അല്ലാത്തവർ പരാജയപ്പെട്ടു പോകും. അപ്പോൾ നാം സ്വർഗത്തിലാണോ അല്ലേ എന്ന് തീരുമാനിക്കുന്ന ചോദ്യങ്ങളിൽ നിർണായകമായ ചോദ്യം നമ്മുടെ റബ്ബ് ആരാണ്, നമ്മുടെ രക്ഷിതാവ് ആരാണ് എന്നാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാകുന്നു. നമ്മുടെ റബ്ബ് അല്ലാഹുവാണ് എന്നതിന് ധാരാളം തെളിവുകൾ, ദൃഷ്ടാന്തങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങൾക്കൊരു സ്രഷ്ടാവുണ്ട്, സ്രഷ്ടാവില്ലാതെ ഒരു സൃഷ്ടിയും ഉണ്ടാവുകയില്ല എന്ന കാര്യമാണ്. കാരണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു നിർമ്മിതിയും ഒരു നിർമ്മാതാവില്ലാതെ ഉണ്ടാവുന്നില്ല. ഒരു സംവിധാനവും ഒരു സംവിധായകനില്ലാതെ ഉണ്ടാവുന്നില്ല. ഒരു രൂപവും അതിന് രൂപം നൽകുന്ന ഒരാൾ ഇല്ലാതെ ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്, അം ഖുലിഖൂ മിൻ ഗൈരി ഷൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ അം ഖലഖുസ് സമാവാതി വൽ അർദ് ബൽ ലാ യൂഖിനൂൻ. നിങ്ങൾ ഒന്നുമില്ലായ്മയിൽ നിന്ന് വെറുതെ ഉണ്ടായതാണോ? മിൻ ഗൈരി ഷൈഇൻ, ഒന്നുമില്ലാതെ വെറുതെ താനെ ഉണ്ടാകുമോ? സംഭവ്യമല്ല അത്. അം ഹുമുൽ ഖാലിഖൂൻ, അല്ലെങ്കിൽ നിങ്ങളാണോ സ്രഷ്ടാക്കൾ? അതുമല്ല. എങ്കിൽ അറിയുക, അല്ലാഹു സുബ്ഹാനഹു വ തആലയാകുന്നു സ്രഷ്ടാവ്. അവനാണ് സംവിധാനിച്ചത്, അവനാണ് രൂപം നൽകുന്നത്. അതുകൊണ്ട് സ്രഷ്ടാവായ ആ അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിങ്ങൾ വിശ്വസിക്കുക. യാദൃശികമായിട്ടായിരുന്നു ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടതെങ്കിൽ ഇതിന് യാതൊരു നിലക്കുമുള്ള വ്യവസ്ഥാപിതത്വവും നിങ്ങൾക്ക് കാണാൻ കഴിയുമായിരുന്നില്ല. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങൾ ഈ പ്രപഞ്ചത്തിലേക്കൊന്ന് നോക്കൂ. ഈ പ്രപഞ്ചത്തിന്റെ അതുല്യമായ സംവിധാനവും ഇതിലുള്ള അത്ഭുതങ്ങളും ആ സ്രഷ്ടാവിന്റെ കഴിവിലേക്ക് വെളിച്ചം നൽകുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിലും രാപ്പകലുകൾ മാറി മറഞ്ഞു വരുന്നതിലും ബുദ്ധിയുള്ള ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ്. വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അല്ലദീ ഖലഖ സബ്അ സമാവാതി തിബാഖാ മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത് ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ സുമ്മ ഇർജിഇൽ ബസറ കറതൈൻ യൻഖലിബ് ഇലൈക്കൽ ബസറു ഖാസിഅൻ വഹുവ ഹസീർ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അടുക്കുകളായി 7 ആകാശങ്ങളെ അല്ലാഹു സൃഷ്ടിച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് ദൃഷ്ടി പായിപ്പിച്ചു നോക്കൂ, എന്തെങ്കിലും കുഴപ്പം ഈ പ്രപഞ്ചത്തിൽ കാണുന്നുണ്ടോ? വീണ്ടും വീണ്ടും ആവർത്തിച്ചു നോക്കൂ. പരാജയപ്പെട്ട് ക്ഷീണിതമായി നിങ്ങളുടെ കണ്ണുകൾ നിങ്ങളിലേക്ക് മടങ്ങുമെന്നല്ലാതെ ഒരു ന്യൂനതയും ഒരു പോരായ്മയും ഈ പ്രപഞ്ചത്തിൽ കാണാൻ കഴിയില്ല. കാരണം സുൻഅല്ലാഹില്ലദീ അത്ഖന കുല്ല ഷൈ, സൃഷ്ടിച്ച എല്ലാത്തിനെയും സമ്പൂർണമായി സൃഷ്ടിക്കുകയും സമ്പൂർണമായ അറിവോടുകൂടി സമ്പൂർണമായ ഹിക്മത്തോടുകൂടി സംവിധാനിച്ച സൃഷ്ടാവിന്റെ സൃഷ്ടി വ്യവസ്ഥയാണിത്. ആ സൃഷ്ടിപ്പിൽ നിങ്ങൾക്ക് യാതൊരു പോരായ്മയും ന്യൂനതയും കാണാൻ കഴിയില്ല. സൂര്യചന്ദ്ര നക്ഷത്രാദികളുടെ ചലനങ്ങളെ കുറിച്ച് ശ്രദ്ധിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ലശംസു യംബഗി ലഹ അൻ തുദ്രിക്കൽ ഖമറ വലല്ലൈലു സാബിഖുൻ നഹാർ കുല്ലു ഫീ ഫലകി യസ്ബഹൂൻ. സൂര്യന് ചന്ദ്രനെ മറികടക്കാൻ കഴിയില്ല, രാവിന് പകലിനെയും മറികടക്കാൻ കഴിയില്ല. എല്ലാം നിർമ്മിതമായ ഒരു ഭ്രമണപഥത്തിലൂടെ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം തന്നെ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം, എല്ലാം അറിയുന്നവനും പ്രതാപിയുമായ ഒരു അള്ളാഹു കണക്കാക്കിയത് കൊണ്ടാണ് ഇതൊക്കെ ഇത്രയും വ്യവസ്ഥാപിതമായി നിലകൊള്ളുന്നത്. മനുഷ്യ, നീ നിന്റെ ശരീരത്തിലേക്ക് തന്നെ നോക്കൂ. വഫി അൻഫുസിക്കും, നിങ്ങളുടെ ദേഹങ്ങളിൽ, ശരീരങ്ങളിൽ, ഓരോ കോശങ്ങളിലും ഓരോ രോമങ്ങളിലും ദൃഷ്ടാന്തങ്ങളുണ്ട്. അഫലാ തുബ്സിറൂൻ, എന്തുകൊണ്ടാണ് നിങ്ങൾ കണ്ടറിയാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കാത്തത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു. അപ്പോൾ ഈ പ്രപഞ്ചത്തിനൊരു സ്രഷ്ടാവുണ്ടെന്നും അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണെന്നും അവൻ എല്ലാ ന്യൂനതകളിൽ നിന്നും മുക്തനാണെന്നും കൃത്യമായും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി തരുന്നു. അതേപോലെ തന്നെ ആ സ്രഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ സൃഷ്ടിപ്പിൽ ഏകനാണ്. അതുകൊണ്ട് തന്നെ ആരാധ്യതയിലും അവൻ ഏകനാണ്. ഏറ്റവും ഉന്നതമായ നാമഗുണ വിശേഷണങ്ങളിലും അള്ളാഹു ഏകനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. ആദ്യമായി റഹ്മാനായ റബ്ബ് പറയുന്നത്, നിങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ്, നിങ്ങളുടെ ഖാലിഖ് അള്ളാഹുവാണ്. ഇല്ല എങ്കിൽ മറ്റാരെങ്കിലും സൃഷ്ടിച്ച വല്ലതും പ്രപഞ്ചത്തിലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കാണിക്കൂ. അറൂനി മാദാ ഖലഖൂ മിനൽ അർദ് അം ലഹും ശിർകുൻ ഫിസ് സമാവാത്. നിങ്ങൾ എനിക്ക് കാണിച്ചു തരൂ അവരെന്താണ് സൃഷ്ടിച്ചത് എന്ന്. നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന വ്യാജ ദൈവങ്ങൾ, വ്യാജ ആരാധ്യന്മാർ, ആ ആരാധ്യന്മാർ വല്ലതും സൃഷ്ടിച്ചിട്ടുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ കാണിച്ചു തരൂ. അതിന്റെ അർത്ഥം അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് സൃഷ്ടാവ്, മറ്റാരും ഒന്നും സൃഷ്ടിക്കുന്നില്ല എന്നാണ്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അവനാണ് സൃഷ്ടാവെങ്കിൽ അവനല്ലാതെ വേറെ ആരാധ്യനില്ല. ദാലികുമുല്ലാഹു റബ്ബുക്കും ലാ ഇലാഹ ഇല്ലാഹു. അങ്ങനെയുള്ള അള്ളാഹു ആകുന്നു നിങ്ങളുടെ റബ്ബ്. ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ ആരാധ്യനില്ല, അവനെയല്ലാതെ നിങ്ങൾ ആരാധിക്കാനും പാടില്ല. ഖുൽ ലൗ കാന മഅഹു ആലിഹതു കമാ യഖൂലൂന ഇദൻ ലബ്തഗൗ ഇലാ ദിൽ അർശി സബീല. അവർ പറയുന്നത് പോലെ ഒന്നിലധികം ആരാധ്യന്മാരുണ്ടായിരുന്നെങ്കിൽ, ഒന്നിലധികം ആളുകളോട് വിളിച്ചു പ്രാർത്ഥിക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ ആ ആരാധ്യന്മാർ അർശിന്റെ ഉടമയായ റഹ്മാനായ റബ്ബിലേക്ക് അവർ വഴി തേടുമായിരുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് പുറമെ വേറെ ഇലാഹില്ല. ഇലാഹും അള്ളാഹുവിന്റെ കൂടെ വേറെ ഇലാഹുണ്ടോ? ഒരിക്കലുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ പങ്കു ചേർക്കുന്നതിൽ നിന്ന് ഉന്നതനാണ്. അതുകൊണ്ട് സൃഷ്ടിപ്പിൽ അള്ളാഹു ഏകനായതുപോലെ തന്നെ ആരാധ്യതയിലും അള്ളാഹു ഏകനാണ്. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. അതേപോലെ തന്നെ അവൻ സൃഷ്ടികളിൽ നിന്ന് ഉയർന്നു നിൽക്കുന്നവനും എല്ലാ നിലക്കുമുള്ള തുല്യക്കാരിൽ നിന്ന് പങ്കുകാരിൽ നിന്ന് മുക്തനുമാകുന്നു. റഹ്മാനായ റബ്ബിന്റെ ഗുണവിശേഷണങ്ങളുള്ള നാമങ്ങളുള്ള ഒരാളെയും കണ്ടെത്തുക സാധ്യമല്ല. അള്ളാഹു ചോദിക്കുന്നുണ്ട്, ഹൽ തഅലമു ലഹു സമീയ, അള്ളാഹുവിന് പേരൊത്ത വല്ലവരെയും നിങ്ങൾക്കറിയാമോ? റഹ്മാനായ റബ്ബിന്റെ ഗുണവിശേഷണങ്ങളുള്ള ഏതെങ്കിലും ഒരു സൃഷ്ടിയെ നിങ്ങൾക്കറിയാമോ? വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവന് തുല്യമായി ആരുമില്ല. ലൈസ കമിസ്ലിഹി ശൈഉൻ, അവനെപ്പോലെ ഒന്നുമില്ല. അപ്പോൾ റബ്ബിനെ പോലെ ഒന്നുമില്ല, അവനെപ്പോലെ ആരുമില്ല, അവന് പേരൊത്ത അവന് കിടയൊത്ത ആരുമില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അങ്ങനെയാണെങ്കിൽ ആ റഹ്മാനായ റബ്ബിനെ മനസ്സിലാക്കി ജീവിക്കണമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അവന് അദൃശ്യമായി നിലകൊള്ളുന്നവനാണെങ്കിലും നിശ്ചയമായും തെളിവുകൾ കൊണ്ട് നിങ്ങൾക്ക് അവനെ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കണ്ണുകൊണ്ട് കാണുന്നില്ലെങ്കിലും ഈ അടയാളങ്ങളെല്ലാം കണ്ട് റബ്ബിൽ വിശ്വസിക്കുന്നവരാരോ അവർക്കാണ് വിജയിക്കാൻ സാധിക്കുന്നത്. പ്രവാചകന്മാരുടെ സന്ദേശങ്ങളും വേദഗ്രന്ഥങ്ങളുടെ സന്ദേശങ്ങളും അവർക്കാണ് ഉപകാരപ്പെടുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ തുടക്കത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദൽ ലിൽ മുത്തഖീൻ. ഈ വേദഗ്രന്ഥം, ഇതിൽ സംശയം വേണ്ടതില്ല. ധർമ്മനിഷ്ഠ പാലിക്കുന്ന ആളുകൾക്ക് ഖുർആൻ മാർഗദർശനമാണ്. ആരാണ് മുത്തഖീങ്ങൾ? ആരാണ് ദൈവബോധമുള്ളവർ? ആരാണ് ധാർമ്മികതയെ കാത്തു സൂക്ഷിക്കുന്നവർ? അവരുടെ ഒന്നാമത്തെ ക്വാളിറ്റി അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അവർ അദൃശ്യത്തിൽ വിശ്വസിക്കുന്നവരാണ്. അദൃശ്യത്തിൽ വിശ്വസിക്കുന്നവരാണ്. നമസ്കാരം നിലനിർത്തുന്നവരും സക്കാത്ത് നൽകുന്നവരുമാണ്. അവരുടെ ഒരുപാട് വിശേഷണങ്ങൾ പറഞ്ഞിട്ട് പിന്നീട് റബ്ബ് പറയുന്നത് ഉലൈക അലാ ഹുദം മിർ റബ്ബിഹിം വ ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. അവരാകുന്നു അല്ലാഹുവിൽ നിന്നുള്ള മാർഗദർശനത്തിലായിട്ടുള്ളവർ, അവർ തന്നെയാണ് വിജയികൾ. അതുകൊണ്ട് ശരിയായ മാർഗദർശനം ലഭിച്ച് വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടണമോ എങ്കിൽ നാം അദൃശ്യത്തിൽ വിശ്വസിക്കണം. ആ അദൃശ്യത്തിൽ വിശ്വസിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് റഹ്മാനായ റബ്ബിൽ വിശ്വസിക്കലാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ദാലികുമുല്ലാഹു റബ്ബുക്കും ലാ ഇലാഹ ഇല്ലാഹു ഖാലിഖു കുല്ലി ശൈഇൻ ഫഅബ്ദുദൂഹു വഹുവ അലാ കുല്ലി ശൈഇൻ വകീൽ ലാ തുദ്രികുഹുൽ അബ്സാർ വഹുവ യുദ്രികുൽ അബ്സാർ വഹുവൽ ലത്തീഫുൽ ഖബീർ. അങ്ങനെയുള്ളവനാകുന്നു നിങ്ങളുടെ റബ്ബായ അല്ലാഹു. അവനല്ലാതെ ആരാധ്യനില്ല, അവനെല്ലാറ്റിന്റെയും സ്രഷ്ടാവാണ്. അതുകൊണ്ട് ഫഅബ്ദൂ, നിങ്ങൾ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യണം. ഞങ്ങൾ കാണുന്നില്ലല്ലോ, ഞങ്ങൾ കേൾക്കുന്നില്ലല്ലോ, കണ്ടാലേ വിശ്വസിക്കൂ എന്ന് പറയല്ലേ. ലാ തുദ്രികുഹുൽ അബ്സാർ, കണ്ണുകൾക്ക് അവനെ കണ്ടെത്തുക സാധ്യമല്ല, അവനെ ഇദ്റാക്ക് ചെയ്യുക സാധ്യമല്ല. വഹുവ യുദ്രികുൽ അബ്സാർ, എന്നാൽ കണ്ണുകളെ അവൻ ഇദ്റാക്ക് ചെയ്യുന്നു, അവൻ കണ്ടെത്തുന്നു. വഹുവൽ ലത്തീഫുൽ ഖബീർ, അവൻ പരമദയാലുവും അതീവ സൂക്ഷ്മജ്ഞാനിയുമാകുന്നു. അതുകൊണ്ട് അല്ലാഹുവിൽ നിന്ന് നിങ്ങൾക്കെത്തിയ ഈ ബസീറത്തിൽ നിങ്ങൾ വിശ്വസിക്കണേ. ആരാണോ അതിനെ നിരാകരിക്കുന്നത് അവർക്ക് വലിയ നഷ്ടം സംഭവിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ റബ്ബായ അള്ളാഹുവിനെ തിരിച്ചറിയുക. ഞാനല്ലയോ നിങ്ങളുടെ രക്ഷിതാവ് എന്ന് ചോദിച്ചപ്പോൾ അതേ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ ഫിത്രത്തിലാണ് നമ്മൾ ജനിച്ചു വീണത്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാ കുട്ടികളും ജനിച്ചു വീഴുമ്പോൾ അവരുടെ റബ്ബ് അള്ളാഹുവാണ് എന്ന അറിവോടുകൂടിയാണ് ജനിച്ചു വീഴുന്നത്. പിന്നീട് അവനെ ബഹുദൈവാരാധകനാക്കി തീർക്കുന്നത് അവന്റെ മാതാപിതാക്കളും സമൂഹവുമാണ്. പക്ഷേ അതിൽ നമ്മൾ നിന്നുകൊടുക്കാൻ പാടില്ല. വേദഗ്രന്ഥങ്ങളിലൂടെ അള്ളാഹു ആ കരാർ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, പ്രവാചകന്മാരിലൂടെ അള്ളാഹു ആ കരാർ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വേദഗ്രന്ഥം പഠിച്ച് പ്രവാചകന്മാരുടെ സന്ദേശങ്ങൾക്ക് കാതുകൊടുത്ത് നമ്മുടെ റബ്ബ് അള്ളാഹുവാണെന്നും അവൻ ഏകനാണെന്നുമുള്ളത് നമ്മൾ പ്രഖ്യാപിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്താൽ ഖബറിൽ വെച്ച് മലക്ക് ചോദിക്കുമ്പോ മൻ റബ്ബുക, നിന്റെ റബ്ബാരാണെന്ന് ചോദിക്കുമ്പോ റബ്ബി അല്ലാഹ്, എന്റെ റബ്ബ് അള്ളാഹുവാണെന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഉത്തരം നൽകി വിജയിക്കാൻ നമുക്ക് സാധിക്കും. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മുടെ റബ്ബ്, അവനാണ് സൃഷ്ടാവ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിവ് അവൻ നമ്മെ ഒരിക്കലും വെറുതെ സൃഷ്ടിച്ചതല്ല എന്ന അറിവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസൻ വ അന്നകും ഇലൈനാ ലാ തുർജഊൻ. നിങ്ങളെ വെറുതെ സൃഷ്ടിച്ചതാണ് എന്ന് വിചാരിച്ചോ നിങ്ങൾ? നിങ്ങൾ എന്നിലേക്ക് മടങ്ങി വരികയില്ല എന്നും. നാം ജീവിക്കുന്ന ഈ ഭൂമിയും ഈ മഹാപ്രപഞ്ചത്തെയും ഒന്ന് കണ്ണോടിച്ചു നോക്കൂ. സൂര്യനും ചന്ദ്രനും നക്ഷത്ര ലോകങ്ങളും ഭൂമിയിലെ പ്രതിഭാസങ്ങളും മനുഷ്യനെന്ന അത്ഭുത സൃഷ്ടിയും, ഇത് വെറുതെ ആവാൻ ഒരു തരവുമില്ല. അതുകൊണ്ട് അള്ളാഹു പറയാണ്, ഇത് വെറുതെ സൃഷ്ടിച്ചതല്ല, ഒരിക്കലുമല്ല. വമാ ഖലഖ്ന السماوات വൽ അർദ വമാ ബൈനഹുമാ ലാഇബീൻ മാ ഖലഖ്നാഹുമാ ഇല്ലാ ബിൽ ഹഖ് വലാകിന്ന അക്സറഹും ലാ യഅലമൂൻ. ആകാശങ്ങളെയും ഭൂമിയെയും ഞാൻ കളിതമാശയായി സൃഷ്ടിച്ചതല്ല, കളിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല, മറിച്ച് വ്യക്തമായ ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. പക്ഷെ മനുഷ്യരിൽ മഹാഭൂരിപക്ഷവും അതിനെക്കുറിച്ചുള്ള അറിവില്ലാതെയാണ് ജീവിക്കുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതുകൊണ്ട് തന്നെ റബ്ബ് പറയുന്നത് അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുമെന്നാണ്. റഹ്മാനായ റബ്ബിലേക്കൊരു റുജൂഉണ്ട്. ഇനി ആർക്കെങ്കിലും അതിൽ സംശയമുണ്ടോ അങ്ങനെ ഒരു മടക്കം ഉണ്ടാകുമേ എന്നതിൽ? അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കാണ്, അവലം യറൗ അന്നല്ലാഹ അല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ് വലം യഅയ ബിഖൽഖിഹിന്ന ബിഖാദിരിൻ അലാ അൻ യുഹ്യിയൽ മൗത ബല ഇന്നഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. മനുഷ്യരെ നിങ്ങൾ കാണുന്നില്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചത്, എന്നിട്ട് അവനൊരു ക്ഷീണവും തോന്നിയിട്ടില്ല. അങ്ങനെയുള്ള റബ്ബിന് മരിച്ച മനുഷ്യരെ വീണ്ടും ജീവിപ്പിക്കുക എന്നുള്ളത് ഒരു പ്രയാസമുള്ള കാര്യമാണോ? ഒരിക്കലുമല്ല. അവനെല്ലാറ്റിനും കഴിവുള്ളവനാണ്. പ്രാപഞ്ചികമായ പ്രതിഭാസങ്ങളും ദൃഷ്ടാന്തങ്ങളും ചൂണ്ടിക്കാണിച്ചിട്ട് റഹ്മാനായ റബ്ബ് സൂറത്തുൽ ഹജ്ജിൽ പറയുന്നത്, ദാലിക ബിഅന്നല്ലാഹ ഹുവൽ ഹഖ് വഅന്നഹു യുഹ്യിൽ മൗത വഅന്നഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹു സത്യമാണ്, അവൻ മരിച്ചവരെ ജീവിപ്പിക്കും, അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. വഅന്ന സ്സാഅത ആതിയത്തുൽ ലാ റൈബ ഫീഹാ, അന്ത്യസമയം വരിക തന്നെ ചെയ്യും, ഒരു സംശയവും അതിൽ വേണ്ടതില്ല. വഅന്നല്ലാഹ യബ്അസു മൻ ഫിൽ ഖുബൂർ, ഖബറിലുള്ളവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിപ്പിക്കും. അതുകൊണ്ട് ആ ഒരു മഹ്ശറിൽ, ആ ഒരു ഖിയാമത്ത് നാളിൽ നമുക്ക് വിജയിക്കണം, നമുക്ക് സ്വർഗം ലഭിക്കണം. അതിനെന്ത് വേണം? നാം നേരത്തെ പറഞ്ഞ ആ വലിയ ചോദ്യത്തിന്റെ ഉത്തരം നമ്മുടെ ജീവിതമായി മാറണം. ആ ചോദ്യത്തിന്റെ ഉത്തരമായിരിക്കണം നമ്മുടെ ജീവിതം. അങ്ങനെയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നല്ലദീന ഖാലൂ റബ്ബുന അല്ലാഹ് സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറു ബിൽ ജന്നത്തി അല്ലതി കുൻതും തുഅദൂൻ. ഞങ്ങളുടെ റബ്ബ് അല്ലാഹുവാണെന്ന് പറഞ്ഞവർ, നാം നേരത്തെ പറഞ്ഞ രൂപത്തിൽ റബ്ബിനെ മനസ്സിലാക്കിയവർ, സുമ്മസ്തഖാമു, പിന്നീട് മരിക്കുന്നത് വരെ ആ പറഞ്ഞതനുസരിച്ച് ജീവിച്ചാൽ അവർ മരിക്കുന്ന സമയത്ത് മലക്കുൽ മൗത്തിന്റെ കൂടെ വരുന്ന മലക്കുകൾ പറയുന്നെന്ത്? തതനസ്സലു അലൈഹിമുൽ മലായിക, കൂട്ടം കൂട്ടമായി മലക്കുകൾ മരിക്കുന്ന ആളുടെ അടുക്കൽ വരും, അവർക്ക് മലക്കിനെ കാണാൻ പറ്റും. അപ്പോൾ മലക്കുകൾ പറയും, അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറു ബിൽ ജന്നത്തി അല്ലതി കുൻതും തുഅദൂൻ. നിങ്ങൾ ഭയപ്പെടണ്ട, നിങ്ങൾ സങ്കടപ്പെടണ്ട, നിങ്ങൾക്ക് അല്ലാഹു വാഗ്ദാനം നൽകിയ സ്വർഗം കൊണ്ട് സന്തോഷിച്ചോളൂ, നിങ്ങൾ സ്വർഗക്കാരാണ്. കാരണം നിങ്ങൾ ആ വലിയ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്തി അതനുസരിച്ച് ജീവിച്ചവരാണ്. ഞങ്ങളുടെ റബ്ബ് അല്ലാഹുവാണെന്ന് പറഞ്ഞവരാണ്, നേരെ ചൊവ്വേ മാന്യമായി ജീവിച്ചവരാണ്. നിങ്ങൾക്ക് സ്വർഗമുണ്ടെന്നുള്ള സന്തോഷ വാർത്ത അവർക്ക് ലഭിക്കും. ആ സന്തോഷ വാർത്ത ലഭിച്ചുകൊണ്ട് മരിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടണമെങ്കിൽ ഈ ചോദ്യത്തിന്റെ ഉത്തരം നാമും കണ്ടെത്തുക, അതനുസരിച്ച് ജീവിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ الزايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، أقيموا الصلاة.